മദ്രാസുകാരൻ വരുന്നില്ല.
മദ്രാസ്കാരനെ എത്ര പേരുണ്ടെങ്കിൽ കാണിക്കും?
ഒരു 8 പേര് വേണം.
രണ്ട്, എനിക്ക് വേറെ ടിക്കറ്റ്.
ഞാൻ ഇന്നലെ വന്നതാണ് മദ്രാസ്കാരൻ കാണാൻ വന്ന്. 8:20 ഷോ എന്ന് പറഞ്ഞിട്ട് 7:45 വന്ന്.
ഉണ്ണി മുകുന്ദൻ ഫാൻസ് ഇന്ത്യ ഉംഫി. ഒരുപാട് പറയണില്ല, പറഞ്ഞ ചിലപ്പോ കണ്ണൊക്കെ അറിഞ്ഞു ബ്രോ. അങ്ങനത്തെ സീനിലാണ് ഞാൻ നിൽക്കണത്.
ഷെയ്ന്റെ മദ്രാസിക്കാരൻ എന്ന് പറയുന്ന മൂവി 10 പേരില്ലാണ്ട് തിയേറ്ററിൽ ഓടിക്കത്തില്ല. ആ ലെവലിലാണ് പടം കേരളത്തിൽ നിൽക്കുന്നത്. അതിനുള്ള ഒറ്റ റീസൺ ഉണ്ണി മുകുന്ദന് ഇമാതിരി ഒരു അപരാധം പറഞ്ഞുണ്ടാക്കിയത് കൊണ്ട് തന്നെയാണ് ഷെയ്ൻ ഇത്രയും വലിയൊരു തിരിച്ചടി കിട്ടിയതും ഇങ്ങനെ നിന്ന് മോങ്ങി മോങ്ങി ആൾക്കാരുടെ മുന്നിൽ യാചിക്കേണ്ട ഒരു അവസ്ഥ എത്തിയിട്ടുള്ളത്. എല്ലാ നടന്മാരും നടിമാരും മനസ്സിലാക്കേണ്ട ഒരു കാര്യം തന്നെയാണ്, ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റുള്ളവരെ താഴ്ത്തി കെട്ടാൻ പോയി കഴിഞ്ഞാൽ ഇതുപോലത്തെ ഒന്നൊന്നര തിരിച്ചടി അണ്ണാക്കിലടിച്ച് കിട്ടും. ഷെയ്നിന് കിട്ടിയിട്ടുള്ളത് നല്ല ഒന്നൊന്നര തിരിച്ചടിയാണ്. സാധാരണ ഷെയ്ൻ്റെ ഒരു പടം തിയേറ്ററിൽ വന്നു കഴിഞ്ഞാൽ നല്ല പോലെ ആൾക്കാർ കാണാൻ ക്യൂ നിൽക്കുന്ന ഒരു സെറ്റപ്പാണ്. പക്ഷേ ഇവൻ ഉണ്ണി മുകുന്ദനെ പറഞ്ഞത് കൊണ്ട് തന്നെ, അതും ഊഫി എന്ന് പറഞ്ഞുകൊണ്ട് കുറെ നാളുകൾക്ക് മുന്നേ ആ ലിറ്റിൽ ഹാർട്സ് സമയത്ത് പറയുകയും റീസെന്റ് മദ്രാസിക്കാരന്റെ ഇന്റർവ്യൂവിൽ വന്നിട്ടും ഇവൻ നൈസായിട്ട് ഉണ്ണി മുകുന്ദന്റെ മാർക്കോയ്ക്കിട്ട് താങ്ങിയതൊക്കെ തന്നെയാണ് മെയിൻ റീസൺ. അമ്മാതിരി നെഗറ്റീവാണ്. പിന്നെ വേറൊരു കാര്യം, അത്ര വലിയ പോസ്റ്ററും കാര്യങ്ങളും പടത്തിന് കൊടുക്കുന്നില്ല. പക്ഷെ പോസ്റ്ററും കാര്യങ്ങളും കൊടുത്തില്ലെങ്കിലും സോഷ്യൽ മീഡിയയിൽ ഈ പടം നല്ല രീതിയിൽ ചർച്ചാ വിഷയമാണ്. പ്രത്യേകിച്ച് ഇവനായത് കൊണ്ട് നടൻ ഒരു മനുഷ്യ കുഞ്ഞു പോലും ഇവന്റെ പടം കാണാൻ പോകുന്നില്ല എന്നാണ് കമന്റ് ബോക്സിൽ പെട്ടെന്ന് പറയുന്നത്. പോലെ ഒരു രക്ഷയില്ല. എന്തായാലും യൂഷ്വൽ സൈക്കോ ഈ പടം കാണാനായിട്ട് തിയേറ്ററിൽ പോയായിരുന്നു. തിയേറ്ററിൽ പോയപ്പോൾ മിനിമം 10 പേരെങ്കിലും ഇല്ലെങ്കിൽ തിയേറ്ററുകാർ പടം ഓടിക്കത്തില്ലെന്ന് പറഞ്ഞ് അവർ AC വേണ്ട ഫാൻ ഇട്ട് തന്നാലും മതി എന്നൊക്കെ പറഞ്ഞ് പലതും പറഞ്ഞ് നോക്കിയിട്ട് 10 പേര് മിനിമം ഇല്ലാതെ ഒരു രക്ഷയില്ല, പടം ഓടിക്കത്തില്ല. അങ്ങനെ മദ്രാസിക്കാരൻ കാണാൻ പോവുകയും വേറെ പടം കണ്ടിട്ട് ഇറങ്ങി വരേണ്ട ഒരു ഗതികേടാണ് യൂഷ്വൽ സൈക്കോയ്ക്ക് ഉണ്ടായിട്ടുള്ളത്. എന്തായാലും തിയേറ്ററിൽ വെച്ചിട്ട് സംസാരിക്കുന്ന ആ ഓഡിയോ നമുക്കൊന്ന് കേട്ട് നോക്കാം.
മദ്രാസുകാരൻ വരുന്നില്ല.
മദ്രാസ്കാരനെ എത്ര പേരുണ്ടെങ്കിൽ കാണിക്കും?
ഒരു 8 പേര് വേണം.
രണ്ട്, എനിക്ക് വേറെ ടിക്കറ്റ് തന്നു. ഞാൻ മദ്രാസ്കാരന് വന്നതാ. ലാസ്റ്റ് അതില്ലാന്ന് പറഞ്ഞിട്ട് വേറെ തന്നു. അത് മാറ്റി തരുമോ? അങ്ങനെയാണെങ്കിൽ ഞാനും കയറാം.
നിങ്ങളിപ്പോ എത്ര പേരുണ്ട്? 1, 2, 3,
4 പേര്.
4 പേരെ വെച്ച് നടത്തത്തില്ല.
AC വേണ്ട,
AC ഇല്ലെങ്കിലും നടത്തത്തില്ല.
കാറ്റ് മതി.
ഇത് ഈ പടം ഇറങ്ങിയ ഇവിടെ ഓടിയിട്ടേ ഇല്ലേ പടം?
ഇല്ല,
ഇവിടെ ഓടിയിട്ടേ ഇല്ല. ഇത് അയ്യോ,
ഇന്നലെ വന്നിട്ട് തിരിച്ചു പോയതാ.
അതെന്താണ് മനപ്പൂർവ്വം?
ഞാൻ ഇന്നലെ ആളില്ല.
പറഞ്ഞോ, നിങ്ങൾക്ക് ഏതായിരുന്നു? പാറമയുടെ എത്ര?
അതാ സത്യം.
ഞാൻ വന്നപ്പോ
പറയുമ്പോഴാ അറിയാം.
സീറ്റ് മതിയോ?
24.
നല്ല സിനിമയാന്ന് പറഞ്ഞു, നല്ല സിനിമയാണ്.
180.
ഇനി മാക്സിമം പോയ 2 ദിവസം, അതിന്റെ അപ്പുറം ഈ പടം തിയേറ്ററിൽ കിടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. 10-14ഓളം കിലോമീറ്റർ സഞ്ചരിച്ചിട്ടാണ് യൂസു സൈക്കോ ഈ പടം കാണാനായിട്ട് പോയിട്ടുള്ളത്. പോയപ്പോൾ മിനിമം 10 പേരെങ്കിലും ഇല്ലാതെ പടം ഓടിക്കത്തില്ല. AC വേണ്ട കാറ്റ് മതിയെന്ന് പറഞ്ഞിട്ട് പോലും പടം ഓടിക്കത്തില്ല. അമ്മാതിരി ലെവലിലൊരു തിരിച്ചടിയാണ് ഷെയ്ൻ നിഗത്തിന് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇമ്മാതിരി ലെവലിൽ ആൾക്കാർ വെറുത്ത് പണ്ടാരടക്കി കളയുന്നു. നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ ആക്ഷേപിക്കാതെ നമ്മുടേതായ രീതിയിൽ നമ്മുടെ സ്റ്റാൻഡ് പിടിച്ചങ്ങ് പോയി കഴിഞ്ഞാൽ നമ്മളെ ജനങ്ങൾ അംഗീകരിക്കും. ഒരിക്കൽ ഉണ്ണി മുകുന്ദൻ ഒരു നടിയുമായിട്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി താല്പര്യപ്പെട്ടപ്പോൾ ഇവന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞൊരു നടിയുണ്ടെന്ന് ടിനി ടോം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണി മുകുന്ദന്റെ കേസിലാണ്, കുറച്ച് നാളുകൾക്ക് മുന്നേ ഉള്ള സംഭവമാണ്. ഇന്ന് ആ നടി ഇവന്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകും എന്ന് പറഞ്ഞ് ടിനി ടോം ഒരു വാചകം വയ്ക്കുന്നുണ്ടായിരുന്നു. ആ ഒരു സാധനം തന്നെ നമുക്ക് കേട്ടപ്പോൾ മനസ്സിലായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് ആ നടി ഫീൽഡ് ഔട്ടാണ്. അന്ന് അവൾ അഹങ്കരിച്ചതിന് ഇന്ന് ഫീൽഡ് ഔട്ട് ആകുകയും അന്ന് ഇവന്റെ കൂടെ ഫോട്ടോ എടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞവൻ ഇന്ന് വേറെ ലെവലിൽ പാൻ ഇന്ത്യൻ സ്റ്റാറായിട്ട് നിൽക്കുന്നു. അതാണ് കാലം. കർമ്മ എന്ന് പറയുന്ന സാധനം ഉണ്ടെന്ന് ഇപ്പോഴെങ്കിലും മനസ്സിലായല്ല. അതുകൊണ്ടാണ് കൂടുതൽ നിഗളിക്കാതിരുന്നു കഴിഞ്ഞാൽ നമുക്ക് നിലനിന്ന് പോകാം. നിഗളിച്ചു കഴിഞ്ഞാൽ പടുകുത്തനെ അങ്ങ് ഇടിച്ചങ്ങ് താഴെയിട്ട് ചവിട്ടി ഞരക്കിക്കളയും ജനങ്ങൾ. ഒരു കാര്യം ആദ്യം മനസ്സിലാക്കുക, ഈ കാണുന്ന ജനങ്ങളാണ് നിങ്ങളാക്കി മാറ്റിയത്, ഒരു ആക്ടർ അല്ലെങ്കിൽ വലിയ സംഭവമാക്കി മാറ്റിയത്. ആ ജനങ്ങളെ വെറുപ്പിച്ചു കഴിഞ്ഞാൽ അവർ തൂക്കിയെടുത്ത് തറയിലങ്ങിടും ഇതുപോലെ. എന്തായാലും ഇതൊരു പാഠമായിരിക്കട്ടെ ഇനി വരുന്ന നടന്മാർക്കും ഇപ്പോൾ ഉള്ള നടന്മാർക്കും നടികൾക്കും എല്ലാം ഒരു പാഠമായിരിക്കട്ടെ. ഇനി യൂസേജൊക്കെ പറയുന്ന ബാക്കി കേട്ട് നോക്കാം.
അപ്പോ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് ഞങ്ങൾ ആകെ 4 പേരെ ഉണ്ടായിരുന്നുള്ളൂ. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് 2 പേരും കൂടെ വന്നു. പക്ഷെ 6 പേർക്കൊക്കെ വേണ്ടി അവർ ഇട്ട് കഴിഞ്ഞാൽ നഷ്ടം. പിന്നെ അവിടെ പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചോന്ന് അറിയത്തില്ല, പടം ഇറങ്ങിയിട്ട് ഇത്രയും ദിവസമായിട്ട് ആ തിയേറ്ററിൽ ഈ ഒരു പടം കളിച്ചിട്ടില്ല, അതായത് പ്രദർശിപ്പിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം ആൾക്കാരില്ല. ഞാനിപ്പോ ആലോചിച്ചു, എന്തുകൊണ്ട് ആളില്ല ഈ പടത്തിന്? ഒരു ഷോയെങ്കിലും കളിക്കാനായിട്ട്, ഒരു ഷോയെങ്കിലും അവിടെ പ്രദർശിപ്പിക്കാനായിട്ട് ആൾക്കാരില്ല എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ, ബാക്കി ഞാൻ ആ സെയിം തിയേറ്ററിലാണ് കഴിഞ്ഞ ദിവസം പോയി നമ്മുടെ രേഖാചിത്രം കണ്ടത്. ഹൗസ്ഫുൾ ആയിരുന്നു.
ആ, ഇതാണ് അവസ്ഥ. ആൾക്കാരില്ല കാണാൻ. കാരണം ഇവന്റെ പടം ഒരുത്തനും കാണണ്ട എന്നുള്ള മൈൻഡ് സെറ്റിലോട്ട് ജനങ്ങൾ മാറിയിരിക്കണം. ഇത് ജനങ്ങൾ തിരിഞ്ഞതാണ്, ഇത് ജനങ്ങൾ കൊടുക്കുന്ന മറുപടിയാണ്. ഷെയ്ൻ നിഗത്തിന് വളരെയധികം വൻ ഒരു തിരിച്ചടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി മറ്റൊരു വ്യക്തി ഈ സിനിമ കാണാനായിട്ട് അവിടെ വന്നിട്ടുണ്ടായിരുന്നു. യൂസഫ് സൈക്കോ കൊടുത്തതിനെ നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഞാൻ ഇന്നലെ വന്നതാണ് മദ്രാസ്കാരൻ കാണാൻ വന്ന്. 8:20 ഷോ എന്ന് പറഞ്ഞിട്ട് 7:45 വന്ന് ഞങ്ങൾ 3 പേരുള്ള ഫാമിലിയും ഞാനും ചേർന്ന് 5 പേരായിട്ട് കാത്തു നിൽക്കുകയും ഓൺലൈനിൽ 2 പേര് 7 പേരുണ്ടായിട്ട് അവർ പറഞ്ഞ് തിയേറ്ററിൽ വർക്ക് ചെയ്യില്ല, 10 പേര് വേണമെന്ന് പറഞ്ഞു. ഇന്ന് ഞാൻ നോക്കുമ്പോൾ 5:40 ഷോ. 5:40 ഷോ കാണാൻ വന്നിട്ട് മദ്രാസ്കാരനെ ഞങ്ങൾ 6 പേരുണ്ട്. 6 പേര് മാത്രമേ ഉള്ളൂ. പക്ഷേ തിയേറ്ററുകാരൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ പബ്ലിസിറ്റി കുറവാണ്. അതിന്റെ പോസ്റ്റർ പുറത്ത് വെച്ചിട്ടില്ല.
ഇല്ല, ഇവിടെ തന്നെ അധികം പോസ്റ്റേഴ്സ് ഇല്ല.
രണ്ടേ രണ്ട് പോസ്റ്ററേ ഉള്ളൂ. ഒന്ന് ആ ഇന്ദിരാ ജംഗ്ഷൻ തിരിയുന്ന വഴിക്കും, ഒന്ന് തിയേറ്ററിന്റെ ബാധിക്കും. ഈ 2 പോസ്റ്ററിലോട്ടാണ് ഷൈനിബിന്റെ ആദ്യത്തെ പടമായതുകൊണ്ട് എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ് അറിയാൻ വേണ്ടിയാണ് കാത്തിരുന്നത്.
വന്നത്.
പക്ഷെ കാണാൻ പറ്റില്ല. ഇനി ആ പടം കാണാൻ പറ്റില്ല.
2 ദിവസം ഈ പടത്തിന് വന്നിട്ടും കാണാൻ പറ്റിയില്ല.
ഇനി പടം കാണാൻ പറ്റത്തില്ല.
ഞാൻ ഇല്ലില്ല, ഇനി ഇവിടെ ഇല്ല.
ഇവർ പോവും.
ഇത്രയും ദിവസം വ്യാഴാഴ്ച തൊട്ട് ഇവിടെ അധികം ഓടിച്ചിട്ടില്ല പടം.
നാളെ മറ്റന്നാൾ കഴിഞ്ഞ് പടം തിരിച്ചു പോകും.
പടം തിരിച്ചു പോകും.
ഇനി ഏതെങ്കിലും തമിഴ്നാട്ടിലെ ഏതെങ്കിലും ജില്ലയിൽ കയറുന്ന വഴിക്ക് എൻ്റെ കൈക്ക് കിട്ടും, അന്ന്
അപ്പൊ
ഇതിപ്പോ ഈ വ്യക്തി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട് പോസ്റ്ററും കാര്യങ്ങളും കുറവായതാണ് ഒരു റീസൺ എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇന്നത്തെ കാലത്ത് പ്രത്യേകിച്ച് നമ്മൾ പോസ്റ്ററും കാര്യങ്ങളും നോക്കിയിട്ടില്ല. നമ്മൾ സോഷ്യൽ മീഡിയയിൽ പടം കാണുന്നു, അതിന്റെ റിവ്യൂസ് കാണുന്നുണ്ട്, അതുപോലെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. നമുക്ക് അങ്ങനെ ഒരു പടം ഉണ്ടെന്നറിയാം. പ്രത്യേകിച്ച് മദ്രാസിക്കാരൻ എന്നൊരു മൂവി ഇറങ്ങിയത് എല്ലാവർക്കും നന്നായിട്ട് അറിയാം. അതിന്റെ റീസൺ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ണി മുകുന്ദൻ ഷെയ്ൻ നിഗമായിട്ടുള്ള ആ ഒരു ക്ലാഷ് തന്നെയാണ്. ഷെയ്ൻ നിഗം ഉണ്ണി മുകുന്ദനെ ഒരുമാതിരി പുച്ഛിച്ച സാധനം തന്നെയാണ് ഈ ഒരു പടം നല്ലപോലെ ആൾക്കാർ അറിയാനായിട്ടും ഇടയായത്. അതുപോലെ തന്നെ ഇന്നത്തെ കാലത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ ഓൺലൈനാണ് ബുക്ക് ചെയ്തിട്ടാണ് പടങ്ങൾ കാണാൻ പോകുന്നത്. ചില സമയങ്ങളിൽ മാത്രമാണ് നമ്മൾ അല്ലാണ്ട് നേരിട്ട് പോയി ടിക്കറ്റ് എടുക്കുന്നത്. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഓൺലൈനിൽ ബുക്കിംഗ് ഉള്ള ഈ കാലഘട്ടത്തിൽ മിനിമം ഒരു 10 പേരെങ്കിലും ആ തിയേറ്ററിൽ ആ സിനിമ ബുക്ക് ചെയ്യണ്ടേ? ഓൺലൈനിൽ പോസ്റ്റർ കാണാതെയാണ് മിനിമം ഒരു 10 പേരെങ്കിലും ബുക്ക് ചെയ്യണ്ടേ? ആ മിനിമം പോലും അവിടെ ബുക്ക് ചെയ്തിട്ടില്ലെന്ന് പറയുമ്പോൾ ജനങ്ങൾ അത്രയ്ക്ക് ഇവനെ വെറുത്തു എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പിന്നെ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ സിനിമ ഇവന്റെ മാത്രം എഫർട്ടല്ല, ഒരുപാട് ആൾക്കാർ അതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അവരുടെ എല്ലാവരുടെയും ഒരു സ്വപ്നമാണ് ഇവൻ കാരണം തകർന്നു പോയത് എന്ന് വെച്ചിട്ട് ഇനി ഇവൻ ഇങ്ങനത്തെ ഒരു സീൻ വരുമ്പോൾ അടുത്ത് ആൾക്കാർ പടങ്ങളിൽ പോലും കൊടുക്കത്തില്ല. അതുകൊണ്ട് ചെയ്ത തെറ്റ് അക്സെപ്റ്റ് ചെയ്തിട്ട് ഇനിയെങ്കിലും ഇമാതിരി നാറിയ പരിപാടികൾ ചെയ്ത് കൂട്ടാതിരിക്കുക. അഹങ്കാരം എപ്പോഴും മനുഷ്യനെ പടുകുഴിയിലേക്ക് വലിച്ചു തൂക്കി തള്ളി അങ്ങിടും. യൂസഫ് സൈക്കോ പറയുന്നത് കേട്ടോക്കാം.
തിയേറ്ററുകാരോടും അതുപോലെ തന്നെ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനോടും ഒക്കെയാണ്. ഇപ്പൊ ആ ചേട്ടൻ പറഞ്ഞ കണക്ക് തന്നെ പോസ്റ്റേഴ്സ് ഒന്നും അധികം ഇല്ല. ഞാൻ കയറി ചെല്ലുമ്പോൾ പോസ്റ്റർ ഒന്നും അധികം കണ്ടിട്ടില്ല. സോ അങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെ നിങ്ങൾ കുറച്ചും കൂടി ഒന്ന് ഫോക്കസ് ചെയ്താൽ കൊള്ളായിരിക്കും, പ്രത്യേകിച്ച് ഷെയ്ൻ നിഗത്തിന്റെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥയിൽ. ചിലപ്പോൾ അതുകൊണ്ടും ഒക്കെ ആയിരിക്കും ചിലപ്പോൾ ആൾക്കാർ കുറഞ്ഞ തിയേറ്ററിൽ. പിന്നെ പടം എങ്ങനെയുണ്ടെന്ന് എനിക്കറിയില്ല. ഞാൻ വീണ്ടും നിങ്ങളോട് പറയുകയാണ്, ഇപ്പൊ തന്നെ ഒന്ന് പറഞ്ഞു വെച്ചേക്കാം. ഇപ്പൊ അല്ലെങ്കിൽ കുറെ പേര് പറയും പടം കൊള്ളത്തില്ല മറ്റേതാ, എന്നിട്ട് ഞങ്ങൾ എന്തിനാണ് പോകുന്നത് എന്നുള്ള ചോദ്യങ്ങളൊക്കെ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പടം കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ തിരിച്ച് വീട്ടിൽ വന്ന്, ഞാൻ പുണ്യാളെന്ന് പറഞ്ഞ സിനിമ തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ ഇരിക്കണം എന്ന് തോന്നുന്നതിന്റെ മുമ്പായിട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു എന്താണ് വീഡിയോ ചെയ്യാം അല്ലെങ്കിൽ വേണ്ട, ഞാൻ ആദ്യമേ വിചാരിച്ചു വേണ്ട, മറ്റേ ഞാൻ നിങ്ങളിപ്പോ കാണിച്ച ഒരു വീഡിയോ ഒക്കെ ഇൻസ്റ്റാഗ്രാമിൽ ജസ്റ്റ് ഒരു റീലായിട്ട് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചായിരുന്നു ഞാൻ ഇരുന്നത്. പിന്നെ ഞാൻ ഈ സിനിമയുടെ റിവ്യൂസ് ഒക്കെ നോക്കിയപ്പോഴത്തേക്ക്, പബ്ലിക് ഒപ്പീനിയൻ ഒക്കെ നോക്കിയപ്പോൾ മലയാളത്തിൽ കേരളത്തിൽ ഈ പടം അധികം ആളുകൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഒന്ന് രണ്ട് റിവ്യൂവേഴ്സ് ഒക്കെ ചെയ്തത് അവർക്ക് ഇഷ്ടപ്പെട്ടു എന്നുള്ള രീതിയിൽ തന്നെ. പക്ഷെ പബ്ലിക് ഒപ്പീനിയൻ കൂടുതൽ നോക്കിയപ്പോഴത്തേക്ക് ഇവിടെ കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല പടം. ഡബിൾ റിവ്യൂസ്, രണ്ട് രീതിയിലും കുറെ പേർക്ക് ഇഷ്ടപ്പെട്ടു, ചിലർക്ക് ഇഷ്ടപ്പെട്ടില്ല, ആ രീതിയിലുള്ള റിവ്യൂ ആണ് വരുന്നത്, മിക്സഡ് റിവ്യൂ. തമിഴ്നാട്ടിലെ പബ്ലിക് ഒപ്പീനിയൻ നോക്കിയപ്പോൾ കുറെ ആളുകൾ ലൈക്ക് അവർക്ക് ഇഷ്ടപ്പെട്ടു, തമിഴ്നാട്ടിൽ ഈ പടം വർക്കായി എന്ന് അറിഞ്ഞപ്പോഴത്തേക്ക് എന്നാ പിന്നെ ഇതിനെപ്പറ്റി ഒന്ന് സംസാരിക്കാം ഒരു വീഡിയോ ആയിട്ട് തന്നെ. കാരണം ഇവിടെ നമ്മുടെ നാട്ടിൽ ആളുകൾ ചിലപ്പോൾ പോകാത്തതിന്റെ കാര്യം ഈ ഒരു വിഷയമാണെങ്കിലും ഷെയ്ൻ നിഗം എന്ന് പറയുന്ന ആ ഒരു വ്യക്തിയോടുള്ള നമുക്ക് ഒരു ദേഷ്യം തോന്നിയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ടാണ് ഈ സിനിമ ആരും കാണാതിരിക്കുന്നതെങ്കിൽ ദൈവത്തെ ഓർത്ത് നിങ്ങൾ ആ പേരും പറഞ്ഞ് ഈ സിനിമ കാണാതിരിക്കരുത്. കാരണം സിനിമ ഞാൻ വളരെ കുറച്ച് സിനിമയുടെ റിവ്യൂകളെ ചെയ്യാറുള്ളൂ. ഞാൻ എന്റെ സ്ഥിരം വ്യൂവേഴ്സിനെ അറിയാം, ഒരാളെയും അങ്ങനെ നശിപ്പിക്കാൻ നമ്മൾ നിൽക്കാറില്ല. പ്രത്യേകിച്ച് ഒരു സിനിമ എന്നൊക്കെ പറയുന്ന ഒരുപാട് ആളുകളുടെ കഷ്ടപ്പാടാണ്. സോ ഷെയ്ൻ നിഗത്തോടുള്ള ഇഷ്ടക്കേട് കൊണ്ട് ഈ സിനിമ കാണാതിരിക്കുക. ഷെയ്ൻ നിഗത്തിന്റെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞു, പുള്ളിയെ നമുക്ക് എല്ലാ കാര്യത്തിലൊന്നും പുള്ളിയോട് നമുക്ക് യോജിക്കാൻ പറ്റാറില്ല. ചില കാര്യങ്ങൾ പ്രത്യേകിച്ച് ഉണ്ണി മുകുന്ദന്റെ ഊഫ്, അത് ഈ കർമ്മ എന്ന് പറയുന്ന സാധനങ്ങളുണ്ടല്ലോ, അതാണ് ഇവിടെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കിട്ടുന്ന ഒരു ചാൻസ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ്. കാരണം ഒരു താങ്ങ് അവിടെ കൊടുത്തു, ഏത് സിനിമയുടെ പ്രൊമോഷൻ ഇരുന്നാണോ ഇങ്ങനെ ഒരു താങ്ങ് താങ്ങിയത് ആ സിനിമയെ അധികം ഓടിയില്ല. ഇപ്പൊ ആ പുള്ളിയുടെ അടുത്ത പടം വന്നപ്പോ അതിനും കിട്ടി നല്ല അണ്ണാക്കില് വന്ന് മറ്റേ നിങ്ങൾ ഹെൽപ്പ് ചെയ്യൂ എന്ന് ചോദിക്കേണ്ട ഗതികേടിലേക്ക് എത്തി.
നമ്മുടെ ഷെയ്ൻ നിഗം. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, ഏതാണ്ട് ആ ഒരു അവസ്ഥയാണ് അണ്ണന്റെ. മനസ്സിലായില്ലേ? ഹെൽപ്പ് ചെയ്യൂ, നിങ്ങൾ കരഞ്ഞുകൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ കാണൂ, കയറി ഇരിക്കൂ. ആ മറ്റേ പുറകെ പോയി വിളിച്ചു കയറേണ്ട അവസ്ഥയായി. അപ്പം ഇങ്ങനെയുള്ള അവസ്ഥകൾ വരാതിരിക്കാൻ എല്ലാ നടന്മാരും ഒന്ന് സൂക്ഷിക്കുക. വെറുതെ വന്നിരുന്ന് നിങ്ങളുടെ സിനിമയെ പറ്റി, നിങ്ങളൊരു സിനിമയുടെ പ്രൊമോഷൻ വരുമ്പോൾ നിങ്ങളുടെ സിനിമയെ പറ്റി നല്ല നല്ല രീതിയിൽ സംസാരിക്കുക. ഒക്കെ ആ ഒരു രീതിയിലൊക്കെ ഉണ്ടല്ലോ. എനിക്കിപ്പോ ഓരോ ദിവസം കഴിയുമ്പോഴും ഇഷ്ടപ്പെട്ടു വരുന്ന ഒരു നടനാണ് ആസിഫ് അലി. മാൻ, ഈ സംതിങ് ബ്രില്യൻ. എന്തൊക്കെയാണെങ്കിലും നല്ലൊരു മനുഷ്യനായിട്ടും ഇനി ബുദ്ധിപൂർവ്വം പുള്ളി കളിക്കുന്നതാണെങ്കിൽ അതിലും പുള്ളിക്ക് നമുക്കുള്ളൊരു സല്യൂട്ട് തന്നെ കൊടുക്കണം. പക്ഷെ പ്രായത്തിന്റെ ആയിരിക്കാം ഷെയ്ൻ നിഗത്തിന്റെ ഇങ്ങനെയുള്ള ചില പരിപാടികൾ. ആരും ഇനി ഇതുപോലുള്ള പരിപാടികൾ കാണിക്കാതിരിക്കുക. അത് ഇപ്പൊ കിട്ടിയാണെങ്കിൽ നല്ല ഓംഫി ഇരിക്കും. കർമ്മ എന്ന് പറയുന്ന സാധനം ഇവിടെയാ. ഇതൊക്കെയാണ് മനസ്സിലാക്കിക്കോണം. അടി നല്ല കനത്തിൽ അങ്ങോട്ട് എങ്ങനെ കൊടുത്തോ സെയിം ഊംഫിയ രീതി തന്നെ ഇങ്ങോട്ടും കിട്ടും.
അങ്ങോട്ട് എങ്ങനെ കൊടുത്തോ അതിന്റെ ഇരട്ടിക്ക് ഇരട്ടിക്കിട്ട് നല്ല പോലെ അടിച്ച് അണ്ണാക്കിൽ ഷെയ്ന് കിട്ടിയിട്ടുണ്ട്. ഇപ്പൊ ഷെയ്ൻ്റെ മോന്ത കാണാൻ മലയാളികൾക്ക് താല്പര്യമില്ല എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ മദ്രാസിക്കാരൻ എന്ന് പറയുന്ന ഈ മൂവിക്ക് ഇത്രയും നെഗറ്റീവ്, ഇത്രയും ഹെയ്റ്റും ഒക്കെ വന്നത്. ഞാൻ ചെയ്ത വീഡിയോസിന് താഴെ തന്നെ ജനങ്ങളുടെ ആ ഒരു ആവേശം അല്ലെങ്കിൽ ജനങ്ങളുടെ ആ ഒരു രോഷം നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഷെയ്ൻ നിഗത്തിന് ഒറ്റ മനുഷ്യന് പിടിക്കുന്നില്ല. അതിന്റെ ഏറ്റവും വലിയ റീസൺ അവൻ തന്നെ സ്വയം കുഴി തോണ്ടി വെച്ചിട്ട് തലയിൽ കൂടി മണ്ണ് വാരിയിട്ട അവസ്ഥയാണ്. എന്തായാലും നല്ല പോലെ ഇനിയെങ്കിലുമൊക്കെ നടക്കാൻ നോക്കട്ടെ, അല്ലെങ്കിൽ നാട്ടുകാരെടുത്ത് അങ്ങ് പഞ്ഞിക്കിടും. നമ്മൾ കുറച്ച് പൈസയും വന്ന് കുറച്ച് ഫെയിമും കിട്ടിയെന്ന് പറഞ്ഞ് എന്തെങ്കിലും വലിയ സംഭവമാണ്, ആനയാണ് തേങ്ങയാണ് കൊലയാണെന്നുള്ള തോന്നൽ വന്നു കഴിഞ്ഞാൽ അവിടെ തീർന്നെന്ന് അങ്ങ് കൂട്ടിയാൽ മതി. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ആയിട്ടാണ്. ബൈ.